ബിജെപിയെ നേർവഴിക്ക് നടത്താൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ച് RSS മേധാവി മോഹൻ ഭഗവതിന് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ കത്ത്. ബിജെപി വഴി പിഴച്ചു പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് RSSന്റെ ഉത്തരവാദിത്തമാണെന്ന് കത്തിൽ പറയുന്നു. ബിജെപി RSSൽ നിന്നുണ്ടായ പ്രസ്ഥാനമാണ്. അത് വഴിപിഴച്ചു പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് RSSന്റെ ഉത്തരവാദിത്തമാണ്. മോദി തെറ്റായ കാര്യം ചെയ്യുന്നതിനെ എന്നെങ്കിലും തടഞ്ഞിട്ടുണ്ടോ എന്ന് ഭഗവതിനോട് കേജ്രിവാൾ ചോദിച്ചു. ബിജെപി അഴിമതിക്കാരുമായി ചേരുകയാണ്, അവരെ പാർട്ടിയിലേക്ക് ആനയിക്കുന്നു. അഴിമതിക്കാരെന്ന് പ്രധാനമന്ത്രി മോദിയും അമിത്ഷായും പറഞ്ഞവരിൽ പലരും ഇപ്പോൾ ബിജെപിയിൽ എത്തി. ഇത്തരമൊരു രാഷ്ട്രീയത്തോട് യോജിപ്പുണ്ടോ എന്നും കേജ്രിവാൾ ചോദിച്ചു. 75 വയസ്സായവർ വിരമിക്കണമെന്നാണ് നിങ്ങളുടെ ചട്ടം. ഇത് മോദിക്ക് ബാധകമല്ലെന്നാണ് അമിത്ഷാ പറയുന്നത്. അദ്വാനിക്ക് ബാധകമായത് മോദിക്ക് ബാധകമല്ലാതാകുന്നത് എങ്ങനെയാണ്? RSSനെ ആവശ്യമില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ JP Nadda പറഞ്ഞത്. അമ്മയെ മകൻ തള്ളിപ്പറയുന്നത് പോലെയാണിത്. ഇത് കേട്ടിട്ട് ദുഃഖമൊന്നും തോന്നിയില്ലേ എന്നും കേജ്രിവാൾ ഭഗവതിനോട് ചോദിച്ചു. പ്രതിപക്ഷ നേതാക്കളെ ED, CBI തുടങ്ങിയ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാര്യത്തോട് RSSന് യോജിപ്പുണ്ടോ എന്നും കേജ്രിവാൾ കത്തിൽ ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി കസേര പോയതിനു ശേഷം കേജ്രിവാളിന്റെ കിളി പോയിരിക്കുന്ന അവസ്ഥയാണ്. പ്രത്യേകിച്ചും ജയിലിലായതോടെ ഹലാൽ ഇളകിയ പോലെയാണ് കേജ്രിവാളിന്റെ പെരുമാറ്റം. ഇപ്പോൾ ബിജെപിയെയും RSSനെയും തമ്മിൽ അടുപ്പിക്കുക എന്നൊരു ഉദ്ദേശമാണ് കേജ്രിവാളിനുള്ളതെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു കത്ത് എഴുതി അത് സമൂഹത്തിൽ അറിയിക്കുന്ന രീതിയിൽ പുറത്തേക്ക് വിട്ടതും. ഇത് വായിക്കുന്ന പലർക്കും തോന്നാം RSSനും BJPക്കും തമ്മിൽ വിള്ളലുണ്ടായി, അല്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമായി മാറിക്കഴിഞ്ഞു എന്നൊക്കെ. എന്നാൽ കേജ്രിവാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നും RSS എന്ന് പറയുന്നത് BJPയുടെ ഒരു ഭാഗം, അല്ലെങ്കിൽ ഒരു ശരീരത്തിലെ ശരീരവും മനസ്സും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് RSSും BJPയും. അത് ഒന്ന് മറ്റൊന്നിന്റെ നിലനിൽപ്പാണ്. RSS ഇല്ലെങ്കിൽ ബിജെപി ഇല്ല, ബിജെപി ഇല്ലെങ്കിൽ RSS ഇല്ല എന്ന് തന്നെയാണ് അവരുടെ നിലനിൽപ്പ്. ഒരിക്കലും RSS BJPയെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ തിരിച്ച് തള്ളിപ്പറയുകയോ ഉണ്ടാകില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ, ഒരു വിള്ളൽ ഇവർക്കിടയിൽ ഉണ്ടാക്കാനാണ് കേജ്രിവാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നതാണ് ഈ പ്രസ്താവനയോട് BJPയും RSSും എല്ലാം പ്രതികരിക്കുന്നത്.